ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ നല്ല നാടൻ രീതിയിലുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു രസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തൊലി കളഞ്ഞ ഒരു 50 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ചെറിയ പീസാക്കി വെച്ചിട്ടുമുണ്ട്. പിന്നെ ഒരു 50 ഗ്രാം വെളുത്തുള്ളിന്റെ അല്ലി തോടോടെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ കുരുമുളക്, ഒരു പച്ചമുളക് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം മിക്സിന്റെ ജാറിൽ ഇട്ടെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു രസം ഉണ്ടാക്കാൻ കാരണം എനിക്കൊരു വിഷു സദ്യ ഉണ്ടായിട്ടുണ്ടായിരുന്നു വീട്ടിൽ, ഏട്ടത്തിന്റെ മോളെ വീട്ടിലാണ്. അപ്പോൾ ഉണ്ടാക്കിയതാണ്. അന്നേരം എടുത്തൊരു വീഡിയോ ആണ്. പച്ചമുളക് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെക്കുന്നുണ്ട്. പാനോ ഉരുളിയോ എന്താ ഉള്ളത് അത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും രസത്തിന്. നമ്മളെന്തും നാടൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഒരു 4 എണ്ണം 2 കഷ്ണാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 3 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ പച്ചപ്പ് മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇതുപോലെ വറുത്തെടുക്കാം. ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെല്ലോ ഒരു പച്ചപ്പ് മാറുന്നത് വരെ വറുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ വറുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുക്കേണ്ടത്. ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. അതിന്റെ വീഡിയോ കാണിക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമുണ്ട്. സിമ്മിലാക്കിയിട്ട് വേണം ഈ പൊടികളെല്ലാം ഇട്ടിട്ട് വറുക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇനി നമുക്ക് ഒരു ലെമൺ വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് കുഴമ്പ് രൂപത്തിലാക്കി അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 കപ്പ് ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വെള്ളം വേണമെങ്കിലും വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടെടുക്കണം. ഇനി ഇതിലേക്ക് 2 തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്ക്വയർ രൂപത്തിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് തക്കാളി. അതും കൂടി ചേർത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് അടിച്ച് വെക്കാം. പിന്നെ ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ച് വെച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് തക്കാളിക്കൽ നല്ല ഉടനെ കിട്ടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മളെ രസമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കണം. ഒരു കൈപ്പിടി മുഴുവനും മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോ എന്നെല്ലാം നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ രസം ഉണ്ടാക്കാൻ. ഈസിയാണ്, നല്ല നാടൻ രീതിയിലാണ് ഈ ഒരു രസം ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോറിന്റെ എല്ലാം കൂടെ എപ്പോഴും ഉണ്ടാക്കിയിട്ട് നോക്ക്. ഓണത്തിനും വിഷുവിനും മാത്രമല്ല, അല്ലാത്ത സമയത്തൊക്കെ ചോറിനൊക്കെ ഉണ്ടാക്കാം. അടിപൊളിയാണ്, നല്ല എന്താണ് ശരീരത്തിനെല്ലാം നല്ലതാണ് ഈ രസം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.